ഇത് നമ്മളെ കറുപ്പേട്ട നമ്മളെ ഫാമിക്ക് എത്തിയിട്ടാ.
ഞാൻ കന്ന് വാങ്ങാനാ.
കന്ന് മേടിക്കാനാ നിക്കണേ. അതിലിപ്പോ ഏതാ ഇഷ്ടപ്പെട്ട്?
ആ മുന്നൂറ്റി ചെറുത്
അതാണ് കാക്കണേ, അതാണ് ആ പോണ മുന്നില്.
ഏ ആ ആ
ആ മുന്നേ പോണ കേട്ടോ. ആ പറ്റുന്ന ആ തിരിഞ്ഞു ആനെ ഓനാട്ടാ കന്ന് വാങ്ങണം.
ആ അതെ.
എന്തല്ലേ
എന്താ ഹംസേ, എന്തായാലും തീരുമാനിക്കണേ ഞങ്ങൾ?
ഏ ഞാൻ പത്ത് പത്തൊമ്പത് പറഞ്ഞു.
ഏ
പത്തൊമ്പതിനും വില പറഞ്ഞ് ഞാൻ പേടിക്കില്ല വന്നു. അങ്ങനൊക്കെ പത്തൊമ്പത് അതൊന്നും പഠിക്കാം വേണ്ട.
നല്ല പോത്തുകുട്ടികളല്ലേ ഇവിടെ. പിന്നെ പരപ്പനങ്ങാടി പല ഭാഗത്തേക്ക് അങ്ങനത്തെ പോത്തുകുട്ടികളല്ലേ പോയിക്കണേ.
ഞാൻ നിങ്ങൾ നല്ലതായി ഈ അമ്മയമ്മ ഇട്ട് അരച്ചാലേ ഈ ചുവന്ന മുളകും ചമ്മന്തിയാവും പച്ചമുളകും ചമ്മന്തിയാവും. അത് നിങ്ങൾ പഠിച്ചോളൂ.
എന്ത് ചമ്മന്തി? ഇവിടെ ചമ്മന്തി അല്ലല്ലോ, പോത്തല്ലേ കൊടുക്കണേ.
ആ കൊടുക്കട്ടെ കൊടുക്കട്ടെ ഞാൻ കൊടുക്കട്ടെ.
ഏ വിലയുള്ള പോത്താ, വിലയുള്ള പോത്താളാ.
എത്ര വേണം പറയും പറയും എത്ര വേണം പറയും. നിങ്ങളതിൻ്റെ വില ഒക്കെ അറിയാം.
ശരി, ഇതുണ്ടല്ലോ.
അല്ല ഇതിൻ്റെ വില ഒക്കെ അറിയാം. അതിന് നിങ്ങൾ തന്നെ അത് നിങ്ങൾക്ക് പറ്റില്ല.
ആ അതന്നെ പറഞ്ഞത്.
എന്നാ ഇത് പിടിച്ചാ പിടിക്ക്.
എത്ര പറഞ്ഞു? എത്ര?
എത്ര ഇതുണ്ട് പറയും.
പത്തൊമ്പതിനല്ലേ പറഞ്ഞേ?
ആ
പത്തൊമ്പതിനാ കൊടുത്താളി.
ആ ഒന്നും അതൊന്നും തരില്ല.
അല്ലല്ല അല്ല അല്ല, അങ്ങക്ക് അല്ലല്ല, ഇരുപത്തൊന്നിന് കൊടുക്കണ പോത്തുകുട്ടികളാ.
ഒന്നിനെ കൊടുക്കുള്ളൂ.
അതൊന്നും തരില്ല.
ഇരുപത്തൊന്നിന് കൊടുക്കണ പോത്തുകുട്ടി നഷ്ടാവും.
അതൊന്നും തരില്ല. ആ കൊടുക്കാനുള്ള പറഞ്ഞു.
എന്തങ്ങളീ പറയണ്? കറപ്പെട്ട
ആ നുമ്പി പോണ്ട് ആനെ അതിനെ അതിനെ
ഈ പോണേ പോണേ ആ കൊമ്പെന്നല്ലേ ഇതാണ് ഈ നടുക്കണ ചെറുതൊന്നല്ലേ.
ആ ചെറുതാ അല്ല, ഇതല്ലേ?
ആ
നുമ്പി പോണ്ട് ഇതല്ലേ അത് കൊടുക്കും.
ഏ ആ ഉയരള്ള
ഇതറായി നിൽക്കണണ്ടാ. ഈ നിൽക്കണ ഈ നിൽക്കണ ഇതിനുണ്ട് കൊടുക്കുന്ന
ഏ ആ ഞാൻ തന്നെയാണ്. ഞാൻ അത് വിലയുള്ള പോത്തുകുട്ടികളല്ലേന്നു.
കൊണ്ട് ഇത് പിടിച്ച ഇത് പിടിച്ച ഇത് പിടിച്ച ഇത് പിടിച്ച ഇവിടെ ഇവിടെ ആയിക്കോട്ടെ.
എന്നാലും നമ്മൾ കുറച്ചിട്ടാ കൊടുക്കണേ. എന്നാലും നമ്മൾ കുറച്ചിട്ടാ കൊടുക്കണേ.
ഇത് പിടി ഇത് പിടി ഇത് പിടിയാലേ ജി മലത്തെ വർത്താനം പറയും. പിന്നെ ഞാൻ എൻ്റെ കൈ തന്നാ ഇത് പിടിക്ക്, കായ് പിടിക്ക്.
എന്ത് എന്ത് എത്ര എത്ര ഏ എത്ര?
അത് അയച്ചു കൊടുത്താളെ മതി. കൊടുത്താ അത് കൊടുത്താളെ.
ആ പോത്തുകുട്ടിയല്ലേന്നു.
ആ ഇത് തിരിഞ്ഞ് ഇത് തിരിഞ്ഞ് ഇത് തിരിഞ്ഞ്.
ആ ആളുണ്ട് ഇരുപതില് കുറച്ച് കൊടുക്കാൻ പറ്റണ ആ പോത്തുകുട്ടി.
ആ വേണ്ട വേണ്ട, തരാം, ശരി തരാം, അങ്ങനെ തരാം.
ഏ ഉറപ്പിക്ക.
തരും തരും. അത് അത് നമ്മളെ അന്നങ്ങാട്ടി വേണ്ടി തരാം.
അല്ല അല്ല, ഇല്ലാന്നുള്ളല്ലേ.
പറഞ്ഞേക്ക്. ഈ തലക്കുള്ളത് ഭയങ്കര വണ്ണമൊക്കെ ഔ ഇത് ഒലക്കയാണല്ലോ.
ആ ആ
ഞാൻ കയറ്റി കൊടുത്താൽ പണി പണി
ആ എടാ, എന്താ നിങ്ങളീ പറഞ്ഞു?
വേറെ കിട്ടാ അത് കുഴപ്പമില്ല.
ഞാൻ കൊടുത്താള ഉണ്ടാവും.
നിങ്ങൾ ഇങ്ങനെ താത്തി ചോദിക്കല്ലേ?
രാവിലെ ഞാൻ നിങ്ങളുടെ താക്കല്ലേ ഉണ്ടല്ലോ. എന്തിനാ നിങ്ങളുടെ മുതലേക്ക് കാര്യമില്ല കൊടുക്കേണ്ട ആവശ്യമുള്ളത് നിങ്ങൾക്ക് ചാവിന്
അല്ല, നമ്മൾ എന്തേലും കിട്ടിയാൽ നമ്മൾ കൊടുക്കൂ. ഇവിടുന്ന് എത്ര ആൾ പരപ്പനങ്ങാടിക്കും തിരൂർക്കൊക്കെ പോത്തുകൾ കൊണ്ടുപോണ്.
അതൊക്കെ അറിയാം. എന്നെ ഞാൻ ഇന്നും കാണുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ കൈക്ക് വന്ന് വിടും.
ആ ഒരു പത്തൊമ്പതിന് വന്നാളി.
അതാ ഞാൻ ഒന്നും തരില്ല. എനിക്കില്ല.
ഇല്ല, ഇപ്പൊ ഇനി എന്താ ചെയ്യാ?
ഞാൻ എന്താ പറഞ്ഞു ഒരു കായില്ലെന്ന് കായ് ചെയ്താ വന്നു പൊന്നെ തെരഞ്ഞു
എന്നാ ഇന്ന് പിന്നെ ചെറുത് നോക്കണം.
കയ്യിൽ ഇനി എന്താണ് ചേർന്നുള്ളത്?
ആ
കറുപ്പട്ട ചെറുത് കഴിഞ്ഞാൽ എത്ര കൊടുക്കുക നിങ്ങൾ പറയും. ഞങ്ങൾ പറഞ്ഞില്ല.
ആ വേണ്ട. ഈ പൊതുട്ട് എന്താ കറുത്ത പൊതുട്ടി ഇത് ഒന്ന് അതിൻ്റെ വലിയ കേക്കട്ടെ ഞാൻ. ഒറ്റ നിൽക്കുന്നു. ഏ ഞാൻ ഇരുപത്തഞ്ച് തരില്ല.
അത് പതിനെട്ടര കൊടുത്തോ. അത് ചെറുതൊന്നല്ല, അതിന്റെ അതേ വലിപ്പം.
ആ കെട്ടിക്കോ കെട്ടിക്കോ. ആ മാറഞ്ചേരിക്കുള്ള പോത്തുംകുട്ടിയാണ് ടൈ പോണ്. മാറഞ്ചേരി. ഏ അടിയിലട്ടിക്കോ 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 അടിയിലട്ടിക്കോട്ടാ.
നല്ല പോത്തിൻകിടാവാണ് പോണത്. മാറഞ്ചേരി. ആ, അത് ഉണ്ടാക്കി കൊടുത്തോളെ. അത് കഴിഞ്ഞാലേ വേറെ ഒന്നിനെ കൊണ്ടാണ്ട് ഹംസപ്പ വിളിക്കൂ. ആ ആ പോട്ടെ പോട്ടെ പോട്ടെ, മാറഞ്ചേരി പോട്ടെ, മാറഞ്ചേരി.